കുട്ടികൾ, കൗമാരപ്രായക്കാർ ഇവിടെ വന്നിട്ട് ഓപ്പണായിട്ട് സെക്സ് ചെയ്യണതും മയക്കുമരുന്ന് ഉപയോഗിക്കണതും ആണുങ്ങൾ പ്രതികരിക്കുകയാണെങ്കിൽ അവരെ കേസിൽ കൊടുക്കുക, ഫൈൻ അടപ്പിക്കുക.
ഉം ഉം. കൊടുക്കും കൊടുക്കും. ആ, അതെ
പിന്നെ ചിലപ്പം ജോലിക്ക് പോകണ്ട ആൺകുട്ടിയൊക്കെ ജോലിക്ക് പോകണ്ടേ, ഇതിനൊന്നും പോവാതെ ക്ലാസ്സും ജോലിയൊക്കെ മുടക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഈ നട്ടപ്പൊരി വെയിലത്ത് കൊടയും പിടിച്ചിട്ട്
അതെ അതെ. കടപ്പുറത്ത് ഈ ഒരു സംഭവത്തിന് വരുന്നത് കൂടുതൽ കമിതാക്കളാണ്, പ്രണയിനികളാണ് അല്ലേ? പ്രണയിക്കുന്ന ആളുകളാണോ? അപ്പൊ നിങ്ങൾ പ്രണയത്തിനെതിരാണ് എന്നാണ് പറയുന്നത്.
നമ്മല്ല പ്രണയിച്ചോട്ടെ, ഒരു പ്രായത്തിൽ നാല് ചുവരിനുള്ളിൽ നടക്കേണ്ട കാര്യങ്ങൾ തുറസായി പബ്ലിക്കായിട്ട് ഇത് ചെയ്യുമ്പോൾ റോഡ് കൂടെ പോണ ആൾക്കാർ നോക്കി നിൽക്കുകയും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് കോഴിക്കോട് കോന്നാട് ബീച്ചിലാട്ടോ. ഇവിടെ ഇങ്ങനെ എന്താ പറയുക, സൂര്യ പിന്നെ അസ്തമയം കാണാൻ വന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പോൾ കുറച്ച് സമയങ്ങളിലായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് കോന്നാട് ബീച്ചാണ് ന്യൂസുകളിലൊക്കെ. അഥവാ കുറച്ച് വീട്ടമ്മമാർ ഇവിടെ നടക്കുന്ന അനാചാരത്തിനെതിരെ, അഥവാ ഇവിടെ നടക്കുന്ന വൃത്തികെട്ട കുറച്ച് പരിപാടികളുണ്ട്. അഥവാ വീടിന് അകത്ത് റൂമെടുത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ഇതേപോലെ തന്നെ ജനങ്ങൾക്ക് പിന്നെ രസിക്കാനും അവർക്ക് കുട്ടികൾക്ക് ഉല്ലസിക്കാനൊക്കെ അല്ല ഇതേപോലെ തന്നെ ബീച്ചിൽ വന്നിട്ട് പച്ചക്ക് സെക്സ് ചെയ്യുന്ന ഒരു സംഭവം. അതിൻ്റെ പ്രത്യേകിച്ചുള്ളൊരു സ്ഥലമാണ് കോഴിക്കോട് കോന്നാട് ബീച്ച് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളെ സരോവരം പാർക്ക്. ഇതിനെതിരെ ഇവിടുത്തെ കുറച്ച് അമ്മമാർ കുറച്ച് പ്രതിഷേധവുമായി മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ അമ്മമാർ സദാചാര ഗുണ്ടകളും എന്താ പറയുക സദാചാര പോലീസൊക്കെയാണ്. അതിൽപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു സമരം സംഘടിപ്പിച്ചതിൽപ്പെട്ട ഒരു അമ്മ നമ്മുടെ കൂട്ടത്തിൽ ചേരുന്നുണ്ട്. എന്തായാലും അവരുടെയൊക്കെ ഒരു സെക്യൂരിറ്റി എന്നുള്ള നിലയ്ക്ക് ഞാൻ വീഡിയോ ബ്ലർ ചെയ്യുന്നുണ്ട്, അവരുടെ മുഖം ഞാൻ ബ്ലർ ചെയ്യുന്നുണ്ട്. കാരണം ഒരു പബ്ലിക് ന്യൂസ് വരുന്ന പോലെയല്ലല്ലോ. കാരണം നമുക്ക് അവരുടേതായ ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ആ ഒരു സേഫ് എന്നുള്ളത് നമുക്ക് കീപ്പ് ചെയ്യണം. അതുകൊണ്ട് ഈ നമ്മുടെ ആരുടെയും ഇതിൽ പിന്നെ സംസാരിക്കുന്ന ഒരു അമ്മമാരുടെയും മുഖം നമ്മൾ കാണിക്കുന്നില്ല. നിങ്ങളെ പേര് എന്തായാലും പറയണ്ട, എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് സത്യത്തിൽ ഈ ഒരു കോന്നാട് ബീച്ചിൽ നടക്കുന്ന സംഭവം?
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 2 വർഷം ഇങ്ങോട്ടായിട്ട് പൊതുവെ ഇവിടെ ഒരു 5-6 വർഷത്തിലോ അല്ല ഒരു 10-15 വർഷമായിട്ട് ഇവിടെ ലൈറ്റ് കത്താറില്ല, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും കത്താറില്ല.
സ്ട്രീറ്റ് ലൈറ്റുകളൊന്നുമില്ല.
നമ്മൾ ഒരുപാട് സമരങ്ങൾ നടത്തിയതാണ്.
ഓക്കെ.
ഒരു ഇരുട്ട് പിടിച്ച് കിടക്കുന്ന സ്ഥലവും പ്രത്യേകിച്ച് ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇത് കോർപ്പറേഷൻ ഒരു സ്വപ്ന പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, സ്പോർട്സ് ബീച്ചാക്കുക.
ഓക്കെ.
അപ്പോൾ ഈ സ്പോർട്സ് ബീച്ച് ആക്കണതിനെതിരെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ തടഞ്ഞിരുന്നു. സംഭവം തടയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തനതായ ഒരു കടപ്പുറം ആകെയുള്ളത് നമ്മളെ കോഴിക്കോട് ഇത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ.
അതായത് പൂഴി മണ്ണ്, കടപ്പുറത്തുള്ള പൂഴി മണ്ണും വൃത്തിയുള്ള ഒരു കടപ്പുറം ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ആ ഒരു സംഭവം നമ്മൾ തടഞ്ഞതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളെ ഈ പ്രദേശത്തിനെ കംപ്ലീറ്റ് ഇരുട്ടിലാഴ്ത്തിക്കൊണ്ട് കോർപ്പറേഷൻ നമ്മളോട് പ്രതികാരം ചെയ്യണം.
ഉം.
അത് മറ്റുള്ള ആൾക്കാർ വളമാക്കി എടുത്തിട്ട് ഇവിടെ ഈ ചെറിയ കൗമാരപ്രായമായ കുട്ടികൾ, അതായത് 10ാം ക്ലാസ്സിന് മുൻപേ, അതായത് 10-15 വയസ്സുള്ള കുട്ടികൾ വരെ സ്കൂളിൽ +1 +2 പഠിക്കുന്ന കുട്ടികൾ മുതൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കുട്ടികൾ കൗമാരപ്രായക്കാർ ഇവിടെ വന്നിട്ട് ഓപ്പണായിട്ട് സെക്സ് ചെയ്യണതും മയക്കുമരുന്ന് ഉപയോഗിക്കണതും അതിനെ കുറച്ച് തെളിവുകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു.
ഉം. ഉം ഉം.
ഒരു 700 മദ്യക്കുപ്പി ഞങ്ങളൊരു ഞായറാഴ്ച കൊണ്ട് പെറുക്കിയ ബിയറിൻ്റെ കുപ്പിയും, കുട്ടികൾ പ്രൈവസി ഒന്നുമില്ലാതെ, അല്ല എന്താ പറയുക,
ഉം ഉം.
ഓപ്പണായിട്ട് ബീറും കുപ്പിയും കൊണ്ടുവന്നിരുന്ന് ഗോവയിലൊക്കെ ചെയ്യണ പോലെ ഇങ്ങനെ നമ്മുടെ നാട് അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ഇതൊരു ഗോവ കടപ്പുറം ആയിരുന്നെങ്കിൽ നമ്മളൊന്നും പറയില്ല. നമ്മളും ചിലപ്പം ഗോവയിലൊക്കെ പോകുമ്പോൾ കാണുന്നത് അതാണ്. പക്ഷെ ഇതങ്ങനെയല്ല. അപ്പൊ ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു നാടും ആ നാട്ടുകാർ ഇത്രയും കാലം കാത്തു സൂക്ഷിച്ചു പോകുന്ന നല്ലൊരു കടപ്പുറമായിരുന്നു. കാരണം നമ്മളിവിടുന്ന് തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളിക്ക് പോണ ആൾക്കാരാണ് ഇവിടെ കുറേ ഉള്ളത്. അപ്പൊ ഇവരൊക്കെ വന്നിട്ട് വൈകുന്നേരങ്ങളിൽ വല നന്നാക്കാനും അല്ലാതെ കുറച്ച് കാറ്റ് കൊള്ളാനും നമ്മളെ വീട്ടിലെ കുട്ടികൾക്ക് കളിക്കാനൊന്നും സ്ഥലമില്ല. അപ്പൊ കുട്ടികളൊക്കെ കളിക്കാൻ വരുമ്പോൾ ഈ കാണുന്നത് എന്താണ്? കള്ളു കുടിച്ച് ബോധമില്ലാതെ തോണിക്കാർ 3 മണിക്ക് പോകുമ്പം കാണുന്നതൊക്കെ രാത്രി 3 മണിക്ക് രാത്രി വന്നിട്ട് വീട്ടിൽ പോകാൻ പറ്റാതെ ബോധമില്ലാതെ ഇവിടെ കിടന്നു പോണ കുറേ ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ.
അപ്പൊ ഇവിടെ ഈ ഒരു കടപ്പുറത്ത് ഈ ഒരു സംഭവത്തിന് വരുന്നത് കൂടുതൽ കമിതാക്കളാണ്, പ്രണയിനികളാണ് അല്ലേ? പ്രണയിക്കുന്ന ആളുകളാണോ? അപ്പൊ നിങ്ങൾ പ്രണയത്തിനെതിരാണ് എന്നാണ് പറയുന്നത്?
നമ്മളില്ല, പ്രണയിച്ചോട്ടെ. ഒരു പ്രായത്തിൽ ഇത്തരം വികാരങ്ങൾ മനുഷ്യ സഹജമാണ്. പ്രണയിച്ചോട്ടെ, സ്നേഹിച്ചോട്ടെ, അവർ വന്നോട്ടെ. പക്ഷേ ഈ പഠിക്കാൻ പറഞ്ഞു വിടുന്ന കുട്ടികളും നാല് ചുവരിനുള്ളിൽ പ്രായപൂർത്തിയാവാത്ത കുട്ടികളും പ്രായപൂർത്തിയായവരും നാല് ചുവരിനുള്ളിൽ നടക്കേണ്ട കാര്യങ്ങൾ തുറസായി പബ്ലിക്കായിട്ട് ഇത് ചെയ്യുമ്പോൾ റോഡ് കൂടെ പോണ ആൾക്കാർ നോക്കി നിൽക്കുകയും നമ്മളെ നാടിൻ്റെ പേര് ചേർത്ത് ഈ വക വർത്താനങ്ങളൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പ്രതികരിച്ചേ പറ്റൂ. അപ്പം നമ്മൾ പ്രതികരിക്കും, എന്തായാലും പ്രതികരിക്കും.
പക്ഷെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രായപൂർത്തിയായ ആളുകൾക്ക് എന്തും ചെയ്യാം, സെക്സ്വലി എന്തും ചെയ്യാനുള്ളൊരു നിയമം നമ്മുടെ നാട്ടിലുണ്ട്.
പക്ഷെ അത് പൊതുസ്ഥലത്ത് അങ്ങനെ നിയമം പറയണില്ലല്ലോ.
പൊതുസ്ഥലത്തില്ല.
18 വയസ്സ് പൂർത്തിയായ ഒരാൾക്ക് അവരെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഇഷ്ടമുള്ള ആളെ കൂടെ പോകാം, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ പൊതുസ്ഥലത്ത് ലൈംഗിക വീഴ്ചകൾ നടത്താന്ന് ഏത് നിയമമാണ് പറഞ്ഞത്?
ഇല്ലല്ല, അത് പബ്ലിക് ന്യൂസൻസിന് ഇല്ല, ഒരിക്കലുമില്ല.
മദ്യപിക്കാന്ന് എവിടെയാ പറഞ്ഞത്? അപ്പൊ ഞാൻ നിങ്ങൾക്ക് തെളിവായി തന്നിട്ടില്ലേ 700 കുപ്പി ബീറിന്റെ കുപ്പി പെറുക്കിയതും ഒരു വലിയ 2 ബാഗ് മദ്യക്കുപ്പി പെറുക്കിയതും. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. സെറിഞ്ച് വേണമെങ്കിൽ സെറിഞ്ചിന്റെ ഫോട്ടോ തരാം.
സിറിഞ്ചിന്റെ കയ്യിലുണ്ട്, ഞാനൊന്ന് കണ്ടിരുന്നു.
പല സാധനങ്ങളും ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. നമ്മളിത് ഒരുപാട് പ്രാവശ്യം ഞങ്ങളിത് പെറുക്കിയും അടുക്കി വെച്ചും കാട് വെട്ടിയൊക്കെ മടുത്ത ആൾക്കാരാണ്. അപ്പൊ ഇനി ഞങ്ങളിത് സമ്മതിക്കൂല. കാരണം എന്ന് വെച്ചാൽ
ഇപ്പൊ ഈ ഒരു സമരം നിങ്ങൾ, ഞാൻ പിന്നെ ചോദിക്കണമെന്ന് വെച്ചാൽ, ഈ ഒരു സമരം നിങ്ങൾ ഇത് ഇവിടുത്തെ നിയമപാലകരോടാണോ അതോ നാട് ഭരിക്കുന്ന ആളുകളിലേക്കാണോ നിങ്ങൾ ഈ ഇത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്?
ഇപ്പം ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ വെള്ളരി പോലീസ് സ്റ്റേഷനാണ്. പോലീസുകാർക്ക് മൊത്തം അറിയാം, അവരെ കൊണ്ടൊന്നും ചെയ്യാം.
പോലീസ് നേരത്തിന് മുമ്പ് തന്നെയാണല്ലോ പോലീസ് സ്റ്റേഷൻ.
ആ പോലീസ് സ്റ്റേഷൻ. അപ്പൊ പോലീസ് ഞങ്ങളോട് ഒരുപാട് സഹകരിച്ച് നിങ്ങൾ ആ കാട് വെട്ടിക്കോ, അത് നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ഇങ്ങനെ ചെയ്തോ അങ്ങനെ ചെയ്തോ എന്നൊക്കെ അവരും ഭയങ്കര നിസ്സഹായസ്ഥല.
ആ
ഒന്നും ആൾക്കാരില്ലാത്ത ഒരു സ്റ്റേഷനാണ്. കഴിവ് മൊത്തം വെച്ചാൽ സ്ട്രെങ്ത് ഇല്ലാത്തൊരു പോലീസ് സ്റ്റേഷൻ.
തീർച്ചയായും.
പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുമ്പോൾ അവർ വേറെ എന്തെങ്കിലും ഡ്യൂട്ടിയിലായിരിക്കും. ഇപ്പൊ കഞ്ചാവും കള്ളും കുടിച്ച് ബോധമില്ലാതെ കിടന്ന് അവർ വിളിക്കുമ്പോഴത്തേക്ക് ഇവരെ രക്ഷിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആൾക്കാർ വരും. അഡ്വക്കേറ്റ് വരെ വന്ന സംഭവങ്ങളുണ്ടായിരുന്നു. പോലീസ് വണ്ടി വരുന്നതിന് മുമ്പേ വക്കീൽ വന്നിട്ട് കൊണ്ടുപോയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ വിചാരിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഇതിനൊന്നും എതിരല്ല.
ആ ആ
പക്ഷേ ഒരു നാട് നല്ലതായിട്ടുണ്ടായിരുന്ന ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്കോ ഞങ്ങളുടെ കുട്ടികൾക്കോ ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്കോ നമ്മളെ കാരണവന്മാർ വയസ്സായ ആൾക്കാർക്കോ ഒന്ന് സ്വസ്ഥമായിട്ട് ഈ ബീച്ചിൽ ഞങ്ങളെ സ്വന്തം നമ്മളെ മുറ്റം പോലുള്ള സ്ഥലമാണിത്. നമ്മൾ കോഴിക്കോട് ബീച്ചിലാണെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കൂല.
തീർച്ചയായിട്ടും.
കാരണം അതൊരു പിന്നെ എന്താ പറയുക, ഒരു കോഴിക്കോട് ബീച്ച് രാത്രി 11 മണി കഴിഞ്ഞ് നേരം വെളുക്കണവരെ ഇതൊക്കെ തന്നെയാണ് നടക്കണേ.
അല്ല, കോഴിക്കോട് ബീച്ചിൽ ഇതേപോലത്തെ പരിപാടി നടക്കുന്നുണ്ടോ? ആണല്ലേ?
കാരണം എന്ന് വെച്ചാൽ അപ്പം ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എൻ്റെ മക്കൾ ഹോട്ടൽ മാനേജ്മെൻറ്റാണ് പഠിക്കണേ. രാത്രി 12 മണിക്ക് ഞാനാണ് അവരെ കൂട്ടാൻ പോണത്.
ആ ആ ഓക്കെ ഓക്കെ.
കൂട്ടാൻ പോകുമ്പോൾ ഞാൻ കറക്റ്റ് ലൈവായിട്ട് കാണുന്ന സംഭവങ്ങളാണ്. പക്ഷെ അവിടെ അതൊരു പൊതുസ്ഥലം എന്ന് പറഞ്ഞാൽ ഷോപ്പുകളും ഹോസ്പിറ്റലും ടൗണിൻ്റെ ഏരിയയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു ചെറിയൊരു നാടാണ്.
അതിവിടെ കുറേ ഫ്ലാറ്റുകളും അവർ താമസിക്കുന്ന ആളുകളൊക്കെ വൈകിട്ട് ജോലി കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാൻ വരുന്ന ഒരു സ്ഥലം.
ഉണ്ട്. അപ്പോൾ നമ്മളെ നാടിനെ കുറിച്ച് മിനി ഗോവ എന്നൊരു ചെല്ലപ്പേര് വിട്ട് ആൾക്കാർ സൗകര്യത്തിന് വിളിക്കുകയും റോഡിൽ കൂടെ പോണ ആൾക്കാർ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യണ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് വിഷമമുണ്ടാവും. പിന്നെ അതിലുപരി ഞാനൊരു അമ്മയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് 24 വയസ്സായ ഒരു മോളും 18 19 വയസ്സ് രണ്ട് ആൺകുട്ടികളുണ്ട്. നമ്മളെ മക്കളെ പോലെ പ്രായമുള്ള കുട്ടികൾ അച്ഛനെയും അമ്മനെയും പറ്റിച്ചിട്ട് അല്ലെങ്കിൽ പഠിക്കാൻ വിടണ സമയം അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും വിടണ സമയം അവരറിയാതെ ഇതുപോലെ ചില വലകളിൽ ചെന്ന് പെടുന്നത് കാണുമ്പോൾ വിഷമമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് പ്രതികരിക്കണത്.
ഓക്കെ. ഇതേപോലെ ഞാൻ വേറൊരു സംഭവം ചോദിക്കാം ചേച്ചി. നമ്മുടെ സരോവരം പാർക്കിലും സെയിം സംഭവമാണ് നടക്കുന്നത്.
അതെ.
അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. ഒരുപാട് ആളുകൾ എന്നെ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കുന്ന ബ്ലോഗർ എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു പേരൊക്കെ ചാർത്തി തന്നിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാല്ലേ?
സരോവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സരോവരത്തിൽ പോയി എന്ന് പറഞ്ഞാൽ പേര് ചീത്തയായി.
മോശക്കാരിയായി.
കോഴിക്കോട്ടുകാർ നമുക്കിപ്പോൾ സരോവരത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണ്ട. പക്ഷേ കോഴിക്കോട്ടുള്ള ഒരാളെ സരോവരത്തിൽ കണ്ടെന്ന് വെച്ചാൽ ചീത്തപ്പേരാണ്.
ഇവിടെയും എൻ്റെ ഇടയിലൊന്നും ഇടപെടട്ടെ, ഇവിടെയും പുറത്തുനിന്ന് ആളുകളാണോ വരുന്നത് അതോ ഇല്ല, നാട്ടുകാരൊന്നുമില്ല?
ഇവിടെ ഞങ്ങളെ മക്കളൊന്നും വരില്ല. നിങ്ങൾ വേണിതാ ഈ നമ്മളെ നാട്ടിലെ കുട്ടികളെ ഇരിക്കണേ. ഇവർ ജോലി കഴിഞ്ഞ് ഇവർക്ക് ഇവിടെ വരാൻ പറ്റില്ല. ഇന്ന് വന്നത് ഇപ്പൊ 2-3 ദിവസമായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ആയത് കാരണം പിന്നെ കുറച്ച് ആൾക്കാർ കുറവാണ്. നീ ഇതൊക്കെ വീഡിയോ എടുത്തോ. ഈ ഫുട്പാത്തിലൊക്കെ പച്ചയ്ക്ക് കിടന്നിട്ട് ഇതിനുള്ളിലാണ് കിടക്കാറ്.
ഫുള്ളല്ലേ?
എന്നാൽ നമ്മൾ ഇങ്ങനെ വന്ന് വിളിച്ചാലും ഒന്നും മൈൻഡ് ചെയ്യാതെ ഇതിനുള്ളിൽ കിടക്കും. എന്തോ പിന്നെ അഡ്വാൻസ് കൊടുത്ത് സ്ഥലം വാങ്ങിയ പോലെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞങ്ങളെ മക്കൾ ഇതാണ്. ഇവര് പണിയൊക്കെ കഴിഞ്ഞ് ഈ നേരം ഇവിടെ സ്വസ്ഥമായി വന്ന് വരില്ല.
ആ ആ ആ
അവർ പീഡിയത്തെണ്ണയിലും അവരെ വീടിന്റെ മുറ്റത്ത് റോഡ് സൈഡിലൊക്കെ ഇരിക്കാറാ പതിവ്. അവരൊന്നും ഈ റോഡ് പടിഞ്ഞാറോട്ട് അവർ വരാറേ ഇല്ല. ഇപ്പം 2-3 ദിവസമായിട്ട് കുറച്ച് ശാന്തമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാലും ഇതറിയാത്ത സോഷ്യൽ മീഡിയയിലൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആൾക്കാർ ഇപ്പോഴും വന്നിട്ടുണ്ട്. നമ്മളെന്തായാലും ചൂൽ സമരം നടത്താനേ ഞങ്ങൾക്ക് അറിയുള്ളൂ, ചുംബന സമരം നടത്താൻ ഞങ്ങൾക്ക് അറിയില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ഇതുപോലത്തെ മൈൻഡുള്ള അല്ലെങ്കിൽ മനസ്സുള്ള അമ്മമാർ തന്നെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം.
പിന്നെ വേറെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചൂല് ഞങ്ങൾ കയ്യിൽ വെച്ചത് ഞങ്ങൾ വീട്ടമ്മമാരായതുകൊണ്ട് ചൂല് നമ്മളൊരു ആയുധം.
അതെ, നമ്മുടെ ഒരു ആയുധമാണല്ലോ. അതെ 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 അതെ.
ചൂലില്ലാത്തൊരു ലോകത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
വീട്ടമ്മമാർക്ക് ചിന്തിക്കാൻ പറ്റില്ല.
വീട്ടമ്മമാർക്ക് തന്നെ ഒരു ലോകത്തിനെ കുറിച്ച് ചിന്തിച്ചു.
ആ, ചൂല് പറഞ്ഞാൽ അല്ലല്ല, വൃത്തിയാക്കണമെങ്കിൽ ചൂല് വേണം.
അപ്പൊ ചൂലത്ര വളരെ മോശമായ സാധനമൊന്നുമല്ല. അപ്പൊ ചൂല് ഞങ്ങൾ എടുത്തെന്നുള്ളൂ. പക്ഷെ ആ ചൂല് വെച്ച് ഞങ്ങൾ ആരെയും അടിച്ചിട്ടൊന്നുമില്ല.
അത് നമ്മൾ സമരത്തിന്റെ ഭാഗമായിട്ട് എടുത്തു മാത്രം.
പിന്നെ മാധ്യമം എന്ന് പറയണത് സത്യം പറയാനുള്ളൊരു ഒരു സംഭവമാണ്.
മാധ്യമങ്ങൾ ഒരു
അല്ലാണ്ട് സിനിമയിൽ കാണും പോലെ മാധ്യമം പറയണതാണ് സത്യം, അങ്ങനെയല്ല വേണ്ടത്.
അവരിത് തെറ്റായിട്ട് അങ്ങനെയല്ലല്ലോ, അതെങ്ങനെ ശരിയാവും?
അപ്പൊ അതിന്റെ ഞങ്ങൾ നമ്മളെ നാടിന്റെ ഒരു നല്ല പേരും ഇതും നഷ്ടമായി പോകുമ്പോൾ അതിനോടുള്ള സങ്കടം കൊണ്ടാണ് നമ്മളിത് പ്രതികരിക്കുക. നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും.
എന്തായാലും പ്രതികരിച്ചേ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളും ഒരു പക്ഷേ എന്തെങ്കിലും നല്ല അഭിപ്രായവും ചീത്ത അഭിപ്രായവും ഉണ്ടാവും. ചീത്തനെ നമുക്ക് കളി കളയാം, നല്ലതിനെ പിന്നെ ശിരസാ വഹിക്കുന്ന ഒരുപാട് ആളുകളും. എന്തായാലും നിങ്ങൾ സമരവുമായിട്ട് മുമ്പോട്ട് പോട്ടെ.
അപ്പൊ എന്തായാലും നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ സഹായം ഞങ്ങൾക്ക് വേണം.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാവും.
കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങളെ നാട്ടിലെ കുട്ടികൾ ഈ കടപ്പുറം കണ്ടിട്ട് കാലങ്ങളായി.
ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ്, നാണം കൊണ്ട്.
ഈ ഒറ്റക്കാരൻ നമ്മളെ വീട്ടിൽ നിന്ന് കുട്ടികളോട് ബീച്ചിൽ പോയി,
ഇപ്പൊ ഞാനൊരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് അവൻ്റെ കുട്ടിയായിട്ട് വന്നപ്പോൾ കുട്ടിയുടെ ചെറിയ 3 വയസ്സുള്ള കുട്ടിയുടെ കണ്ണ് കുത്തിപ്പോയി എന്നാണ്.
അതാണ്.
അത്രയും മോശമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ കുട്ടികൾക്കൊന്ന് കടപ്പുറത്ത് വരാനോ ഒന്ന് കറണ്ട് ഇല്ലാണ്ട് ഒരു ലേശം ഞങ്ങളൊക്കെ അടുത്തടുത്ത് തിങ്ങി തിങ്ങി 3 സെന്റിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഒന്ന് ഒരു റിലാക്സ് ചെയ്യണമെങ്കിൽ ഒന്ന് സമയം കണ്ട ഒന്ന് പുറത്തേക്ക് വന്ന് ഇരിക്കാനുള്ള ആകെയുള്ളൊരു സ്ഥലമാണ് ഇത്. അപ്പൊ ഇവിടെ നേരം വെളുക്കണ വരെ പരിപാടികളാണ് കേട്ടോ. അതായത് 3 മണിക്ക് 4 മണിക്ക് തോണിക്കാർ പോകുമ്പോൾ ലൈവായിട്ട് കാണാം ആൾക്കാർ ഇവിടെ വന്നിരുന്ന് എന്തൊക്കെ ചേഷ്ടകളാണ് കാണിക്കണത് എന്നുള്ളത്.
അപ്പൊ എന്തായാലും നല്ല സമൂഹം വളരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലത്തെ നമുക്ക് ചേച്ചിനെയാണ് ഇപ്പോൾ കിട്ടിയില്ല, കാരണം അവിടെ ഒരു പ്രതിഷേധത്തിന്റെ പരിപാടി നടക്കുന്നുണ്ട്. അവിടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. നല്ല ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാം. ഇവിടെ നടക്കുന്ന കുറേ സംഭവങ്ങളുടെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്യില്ല. കാരണം രാത്രി ഇപ്പോൾ ദാ സൂര്യൻ പോയി, ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇരുട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കൂരാകൂരി ഇരുട്ടാണ്. ഒരു ഏരിയയിലോ റോട്ടിലോ എവിടെയും സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും കാണാൻ നിങ്ങൾക്ക് പറ്റൂല. കാരണം ഇതൊരു എന്താ പറയുക, എല്ലാവരുടെയും സമ്മതപ്രകാരം എന്നുള്ള ലെവലിലേക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നല്ല ഒരു പിന്നെ സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.